Sethu സാറിന്റെ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് സാറിന് അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് സാറിന്റെ സിഗ്നേച്ചർ എലമെന്റ് തന്നെ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള കോൺസെപ്റ്റ് പ്രസന്റേഷൻ ആണ്. അപ്പോൾ അതന്നെയാണ് സാറിനെ ബാക്കിയുള്ള എല്ലാ ടീച്ചേഴ്സിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. സാർ കോൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് ഡെലിവർ ചെയ്യുന്നത്. ഹായ്, ഞാൻ ഹാദിൽ. സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് കോളേജിൽ നിന്ന് 2023 BSc physics pass ഔട്ടാണ്. 2023-24 അക്കാഡമിക് ഇയറിൽ SM physics അക്കാഡമിയിൽ ഞാൻ MSc physics entrance പ്രോഗ്രാമിന് എൻറോൾ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ഡിസംബറിൽ 2023 ഡിസംബറിൽ നടന്ന TIFR GS test qualify ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം TIFR മുംബൈയിൽ വെച്ച് നടന്ന ഇന്റർവ്യൂ സെഷനും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. സേതു സാറിന്റെ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് സാറിന് അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് സാറിന്റെ സിഗ്നേച്ചർ എലമെന്റ് തന്നെ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള കോൺസെപ്റ്റ് പ്രസന്റേഷൻ ആണ്. അപ്പോൾ അതന്നെയാണ് സാറിനെ ബാക്കിയുള്ള എല്ലാ ടീച്ചേഴ്സിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. സാർ കോൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് ഡെലിവർ ചെയ്യുന്നത്. ഒപ്പം തന്നെ സാർ ഈ ഫീൽഡിൽ കുറേ കാലമായി നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ ആ എക്സ്പീരിയൻസ് നമുക്ക് ആ ക്ലാസ്സിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. കാര്യം ആ ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ്സ്, ആ രീതിയിലുള്ള ആ ഒരു അനാലിസിസ് തന്നെ സാറിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ സാറ് ഓരോ സെഷൻസിലൂടെ കടന്നു പോകുമ്പോഴും, ഫിസിക്സിന്റെ ഓരോ ഡൊമൈൻസിലൂടെ കടന്നു പോകുമ്പോഴും എല്ലാ ഇക്വേഷൻസിനെ അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെ, ആ ഇക്വേഷൻസ് നമ്മളോട് പറയാൻ ശ്രമിക്കുന്ന ഫിസിക്സിനെ അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെയാണ് സാർ മുമ്പോട്ട് പോവുക. അപ്പൊ ഇതെല്ലാം നമുക്ക് ഒരു ഫിസിക്സിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിദ്യാർത്ഥി എന്നതുകൊണ്ട് ആ രീതിയിലും നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ നമുക്ക് ഇതേപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ നമുക്ക് പെർഫോം ചെയ്യാനും നമ്മളെ സഹായിക്കും. Thank you.